ഈ അടുത്ത സമയത്ത് ഒന്ന് രണ്ട് ഫാമുകളൊക്കെ സന്ദർശിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഈ ആധ്യാത്മിക കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ ജനങ്ങളെ ബോധവാന്മാരാക്കേണ്ട ഒരു വലിയ സത്യമുണ്ട്. നമ്മൾ പ്രകൃതിയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്, മണ്ണിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പള്ളി വെച്ചിടുന്ന ഒരു ശകലം മണ്ണല്ലാതെ ഒട്ടും കിട്ടുന്നില്ല, കോൺക്രീറ്റിനകത്തിരിക്കുക. ജനിക്കുന്നത് മുതൽ മണ്ണുമായിട്ട് ബന്ധമില്ലാത്ത ഒരു സംസ്കൃതി നമ്മൾ രൂപപ്പെട്ടിരുന്നു. പണ്ട് നമ്മുടെ ഭവനങ്ങളിൽ നോഹയുടെ പെട്ടകത്തിലുണ്ടായിരുന്നത് പോലെ ഒന്ന് രണ്ട് പശുക്കൾ, ആട്, താറാവ്, കോഴി, പട്ടി, പൂച്ച, ഇങ്ങനെ ജീവജാലങ്ങളുടെ ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിലാണ് നമ്മൾ ജീവിച്ചിരുന്നത്. അത് ഇന്ന് മനുഷ്യൻ മാത്രമുള്ളൊരു സംസ്കൃതിയായി രൂപപ്പെട്ടിരിക്കുകയാണ്. പണ്ട് 1-ഉം 2-ഉം സെൻറ്റ് വിസ്തീർണത്തിലുള്ള മിറ്റം ഈ അമ്മച്ചിമാരൊക്കെ തൂത്തിരുന്നു. അവർക്ക് ലങ്സിനൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. 10ഉം 12ഉം പ്രസവിച്ചിരുന്നു. പിള്ളേരെ 1-ഉം 2-ഉം വയസ്സ് വരെ മുലയൂട്ടിയിരുന്നു. ശരീരത്തിലെ ഒരവയവങ്ങൾക്കും കേടുപറ്റിയിട്ടില്ല. നിലത്തിരുന്ന് പുകയൂതി അടുപ്പ് തീ കത്തിച്ചിരുന്നു, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. ഇന്ന് മുറ്റം തൂക്കുന്നതിന് പകരം ടൈൽസ് ഇട്ടിരിക്കുക. മൃഗജാലങ്ങളൊന്നുമില്ല. മായം ചേർത്ത പാല് മേടിച്ച് കുടിച്ച് രോഗമാകുക. അമ്മയുടെ പാല് കുടിക്കാതെ മൃഗങ്ങളുടെ പാല് കുടിച്ച് മൃഗീയമായി കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മരമൊക്കെ വെട്ടി പ്ലാസ്റ്റിക് വെച്ച് അങ്ങനെയുള്ള യാന്ത്രികമായ ജീവിതത്തിൽ നമ്മുടെ ബാങ്ക് ബാലൻസ് കൊണ്ടോ നമ്മുടെ ധനം കൊണ്ടോ നമുക്ക് ജീവിക്കുവാനൊക്കെയില്ല. പ്രകൃതി മുഴുവൻ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രാണവായുവിൻ്റെ അഭാവം ഒരുപാടുണ്ടായിക്കൊണ്ട്. പണ്ട് ഒരു വീടിൻ്റെ മുമ്പിൽ ഒരു എരുത്തിലുണ്ടായിരുന്നു. ഈ മൃഗജാലങ്ങൾക്ക് അതിൻ്റെ ലങ്സ് വലുതായതുകൊണ്ട് അതെടുക്കുന്ന ഓക്സിജൻ്റെ പകുതി എപ്പോഴും വെളിയിലോട്ട് വിട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ മുറ്റം എപ്പോഴും പ്രാണവായു സമൃദ്ധമായിരുന്നു. ചാണകം അപകടം കുറഞ്ഞ ഒരു വലിയ അണുനാശിനിയായിരുന്നു. പണ്ട് മുറവും മിറ്റവും ഒക്കെ തളിക്കുകയും അതുകൊണ്ട് മെഴുകുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇന്ന് സായിപ്പാണത് കണ്ടുപിടിച്ചത്. മറ്റേത് അണുനാശിനിയേക്കാൾ ഈ വൈറസിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാൻ ഇതിന് വലിയൊരു ശക്തിയുണ്ട്. ഇങ്ങനെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു സംസ്കൃതി മാറ്റി പ്രകൃതിയുമായി യാതൊരു ബന്ധവുമില്ലാതെ, പണ്ട് വെള്ളം കോരുമായിരുന്നു, അരി ഇടിക്കുമായിരുന്നു, നെല്ല് കുത്തുമായിരുന്നു, സമ്മന്തി അരയ്ക്കുമായിരുന്നു. അവർക്ക് അസ്ഥിക്കൊന്നും തേയ്മാനമില്ലായിരുന്നു. അവർ 90 വയസ്സ് വരെ ഓടി പള്ളിയിൽ പോകുമായിരുന്നു. വളരെ പ്രത്യാശയോടുകൂടെ ജീവിതമാണ്. ഇന്ന് 50 കഴിയുമ്പോഴേ ശരീരത്തിന് താങ്ങാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തെ ശ്രദ്ധിക്കുവാനായിട്ട് ആധ്യാത്മിക കാര്യങ്ങൾ മാത്രമല്ല, ബുദ്ധിയായി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ, ഈ പ്രകൃതിയെ അനുഗ്രഹമായി വിനിയോഗിക്കുവാൻ നമുക്ക് സാധിക്കണം. പ്രകൃതി കോപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഇപ്പോൾ പലയിടത്തും കണ്ടു തീ. പണ്ട് വെള്ളത്തിന്റെ കഴിഞ്ഞു, ഇനിയും തീയുടേതാണ്. പിടിച്ചാൽ പോലും രക്ഷപ്പെടാൻ പാടില്ലാത്ത വിധത്തിൽ അന്തരീക്ഷം കാർബൺ ഡയോക്സൈഡ് കൊണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രാണവായുവിന്റെ അഭാവം. 10 വർഷത്തിന് മുമ്പ് മനുഷ്യൻ വെള്ളം കൊണ്ട് നടക്കുമെന്ന് പറഞ്ഞപ്പോൾ ആളുകൾ പരിഹസിച്ചു. ഇന്നെല്ലാവരും വെള്ളം കൊണ്ട് നടക്കുകയാണ്, കുടിക്കാനുള്ള വെള്ളം. അതുപോലെ ഒരു 10 വർഷം കഴിയുമ്പോൾ ഓക്സിജന്റെ ബോട്ടിലും കൊണ്ട് നടക്കേണ്ട ഒരനുഭവത്തിലേക്ക് നമ്മൾ പോവുകയാണ്. പ്രകൃതിയുമായി ബന്ധപ്പെട്ട് അനുരൂപപ്പെട്ട് ദൈവം തോട്ടം കാപ്പാനും അത് സൂക്ഷിപ്പാനും അത് സംരക്ഷിക്കുവാനും സൃഷ്ടിച്ച മനുഷ്യൻ അവന്റെ ജീവിതചര്യകൾ അതിനനുസരിച്ച് രൂപപ്പെട്ടില്ല എങ്കിൽ ഈ പ്രകൃതിയോടുകൂടി നമ്മൾ നശിക്കും. വലിയ സ്മാരകങ്ങളൊക്കെ ഉണ്ടാക്കിയാലും അതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. 8ാം ക്ലാസ് കഴിയുമ്പോൾ ഒരു കിടാവിനെ മേടിച്ചു കൊടുത്താൽ അവൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അതിന്റെ സ്നേഹം കാണുമ്പോൾ അവനിലുള്ള മനുഷ്യത്വം ജീവിക്കപ്പെടും. ഇന്ന് അതിന് പകരം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജീവനില്ലാത്തൊരു ഉപകരണമാണ് മേടിച്ചു കൊടുത്തിരിക്കുന്നത്. രാവും പകലും ആണും പെണ്ണും വ്യത്യാസമില്ലാതെ അതിൽ കാണുന്ന വെർച്വൽ ഇമേജസ് കണ്ടുകൊണ്ട് ജീവിതം നാശത്തിലേക്ക് തള്ളി നീക്കുകയാണ്. ഒരു പ്രത്യാശയും നൽകുന്നതല്ല. ഒരു മൃഗജാലങ്ങളെ ലാളിക്കുമ്പോൾ അതിന്റെ സ്നേഹം ഏറ്റുവാങ്ങുമ്പോൾ നമ്മളിലുള്ള മനുഷ്യത്വം കൂടുതൽ സജീവമായി തീരും. ഒരു മരം നട്ട് അതിലൊരു വൃക്ഷമുള്ള വെച്ച് അതിന്റെ ഫലം കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷം പോലെയാണ് ഈ മൃഗജാലങ്ങളെ സ്നേഹിക്കുമ്പോൾ, ആ വാത്സല്യമേറ്റു വാങ്ങുമ്പോൾ നമ്മളിലുള്ള മനുഷ്യത്വം രൂപപ്പെടും. അതിന് പകരം നിർജീവമായ ഉപകരണങ്ങളിൽ ചുറ്റിക്കറങ്ങി നമ്മുടെ കുഞ്ഞുങ്ങൾ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കണ്ടുപിടുത്തങ്ങളും ആവശ്യമാണ്, പക്ഷേ അതിലുള്ള അമിതമായ ആശ്രയം അവരെ മനുഷ്യത്വമില്ലാത്തവരാക്കി തീർക്കുകയാണ്. മാതാപിതാക്കളോട് ഒട്ടും കാരുണ്യമില്ലാതെ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരു തലമുറയാണ് വളർന്നു വരുന്നത്. അതൊക്കെ അപകടത്തിന്റെ സൂചനയാണ്.